അല്ല, എന്താണ് കോലീബി? ഏതാണ്ട് ആ, കാൽ നൂറ്റാണ്ടിലേറെയായി ഈ കോലീബി സഖ്യം ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും രാഷ്ട്രീയ പാർട്ടികളെടുത്ത് പ്രയോഗിക്കാറുള്ളതാണ്, പ്രത്യേകിച്ച് ഇടതുപക്ഷം. അതിന്റെ ചരിത്രം നമുക്ക് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ പൊതു തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് കേരളത്തിലെ ഏറ്റവും അധികം ഉയർന്നു കേട്ടത് കോലീബി സഖ്യത്തെക്കുറിച്ചാണ്. വടകര ലോക്സഭാ മണ്ഡലത്തിലും ബേപ്പൂർ നിയമസഭാ മണ്ഡലത്തിലും കോൺഗ്രസും ലീഗും ബി ജെ പിയും ധാരണയുണ്ടാക്കിയത് വൻ വിവാദമായിരുന്നു. വടകരയിൽ അഡ്വക്കേറ്റ് രത്നസിംഗും ബേപ്പൂരിൽ ഡോക്ടർ കെ മാധവൻകുട്ടിയുമായിരുന്നു കോലീബി സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികൾ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. പകരം advocate M Ratnasingh B J പിയുടെയും യു ഡി എഫിന്റെയും പിന്തുണയോടെ സ്വതന്ത്രനായി മത്സരിക്കുകയായിരുന്നു. സമാനമായ സ്ഥിതിവിശേഷമായിരുന്നു ബേപ്പൂർ നിയമസഭാ മണ്ഡലത്തിലും. അവിടെ ആർ എസ് എസ് സഹയാത്രികനായ doctor K Madhavankutty L D എഫിനെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വന്നു. യു ഡി എഫിന്റെ പിന്തുണ മാധവൻകുട്ടിക്കായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ രത്നസിംഗും മാധവൻകുട്ടിയും പരാജയപ്പെട്ടു. രത്നസിംഗിനെ എൽ ഡി എഫിന്റെ കെ പി ഉണ്ണികൃഷ്ണൻ പതിനാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്ന് വോട്ടിന് തോൽപ്പിച്ചപ്പോൾ ബേപ്പൂരിൽ T K Hamza doctor K മാധവൻകുട്ടിയെ പരാജയപ്പെടുത്തി. അൻപത് മണ്ഡലങ്ങളിൽ R S S vote U D F സ്ഥാനാർത്ഥികൾക്കാണ് നൽകിയതെന്ന് ബി ജെ പി നേതാവ് കെ ജി മാരാർ പിന്നീട് തുറന്നു പറഞ്ഞു. താനും രത്നസിംഗും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ബേപ്പൂരിലും വടകരയിലും കോലീബി സ്ഥാനാർത്ഥികളായി മത്സരിച്ചത് കോഴിക്കോട് ആർ എസ് എസ് കാര്യാലയത്തിൽ ചർച്ച ചെയ്ത് ധാരണയുണ്ടാക്കിയതിനു ശേഷമാണെന്ന് പിന്നീട് മാധവൻകുട്ടി വെളിപ്പെടുത്തി. മത്സരിക്കും മുൻപ് കോൺഗ്രസ്, മുസ്ലിം ലീഗ്, ബി ജെ പി നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നതായും കോലീബി സഖ്യം ഉണ്ടായിരുന്നില്ലെന്ന കോൺഗ്രസ് ലീഗ് നേതാക്കളുടെ വാദം തെറ്റായിരുന്നുവെന്നും മാധവൻകുട്ടി വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസിൽ നിന്ന് ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത് എം പി ഗംഗാധരനായിരുന്നുവെന്നും കെ കരുണാകരൻ മുഖ്യ പങ്കുവഹിച്ചിരുന്നുവെന്നും മാധവൻകുട്ടി വെളിപ്പെടുത്തി. ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് കെ ജി മാരാരും പി പി മുകുന്ദനും ഉണ്ടായിരുന്നു. ഫറോക്ക് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിലായിരുന്നു ലീഗ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച. P K Kunhalikutty, K N A Khader, Abdurahman Randathani എന്നിവർ അന്ന് ചർച്ചയിൽ പങ്കെടുത്തിരുന്നതായും മാധവൻകുട്ടി വെളിപ്പെടുത്തി. പിന്നീട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലടക്കം പലപ്പോഴും കോലീബി സഖ്യമുള്ള